ഭക്ഷണവും വെള്ളവും വായുവുമില്ലാതെ ഒരു ശരാശരി മനുഷ്യന് എത്ര കാലം നിലനിൽക്കാൻ കഴിയുമെന്നറിയാമോ? ഭക്ഷണം കഴിക്കാതെ 3 ആഴ്ചയും വെള്ളം കുടിക്കാതെ 3 ദിവസവും ജീവിച്ചിരിക്കാൻ കഴിയുന്ന നമുക്ക് ശ്വാസം കഴിക്കാതെ 3 മിനിറ്റിൽ കൂടുതൽ നിലനിൽക്കാൻ സാധിക്കില്ല. എന്നിട്ടും ശ്വാസവായുവിന് നാം ഭക്ഷണത്തിനും വെള്ളത്തിനുമുള്ള പ്രാധാന്യം നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശ്വാസവായുവിലുള്ള ഓക്സിജൻ ശ്വാസകോശത്തിൽ നിന്നും രക്തത്തിലെത്തി അതുവഴി കോശങ്ങളിലെത്തുന്നു. ഈ ഓക്സിജന്റെ സഹായത്തോടെ കോശങ്ങൾ ഊർജ്ജോൽപാദനം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുകയും രക്തത്തിലൂടെ അവ ശ്വാസകോശത്തിലെത്തി പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഓക്സിജന്റെ സഹായമില്ലാതെ കോശങ്ങൾക്ക് ശരിയായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നതിനാൽ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ഊർജ്ജോൽപാദനം തടസ്സപ്പെടുന്നു. കോശങ്ങൾക്ക് സ്വയം പുതുപ്പിക്കാൻ കഴിയാതെ വരുന്നു. കൂടാതെ കോശങ്ങൾ തമ്മിലുള്ള ബന്ധവും നഷ്ടമാകുന്നു. പതിയെ കോശങ്ങൾ മരിക്കാൻ തുടങ്ങുന്നു. 3 മിനിറ്റ് മൂക്ക് അടച്ചുപിടിച്ചാലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. കോശങ്ങളിൽ ഓക്സിജൻ കുറയുന്ന അവസ്ഥയെ ഹൈപ്പോക്സിയ എന്ന് വിളിക്കുന്നു. ക്ഷീണം, ആലസ്യം, ഛർദി, തലവേദന എന്നിവയെല്ലാം ഹൈപ്പോക്സിയയുടെ ലക്ഷണങ്ങളാണ്. ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ചുണ്ടും വിരലുകളുമെല്ലാം നീലനിറത്തിലാകുന്നു. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന പഞ്ചസാര അഥവാ ഗ്ലൂക്കോസിന് കോശത്തിനകത്ത് കയറാൻ ഇൻസുലിൻ വേണമെന്നറിയാമല്ലോ. കോശത്തിലെത്തുന്ന ഈ ഗ്ലൂക്കോസ് ആദ്യം 20 ഘട്ടങ്ങളുള്ള പാതയിലൂടെ കടന്നുപോകുന്നു. EMP pathway എന്ന് വിളിക്കുന്ന ഈ പാതയിലൂടെ കടക്കുമ്പോൾ ഗ്ലൈക്കോസിസ് പ്രവർത്തനത്തിലൂടെ ഗ്ലൂക്കോസ് 3 യൂണിറ്റ് ഊർജ്ജമുള്ള പൈറുവേറ്റ് എന്ന രാസപദാർത്ഥമായി മാറുന്നു. ഈ പൈറുവേറ്റ് കോശങ്ങളുടെ ഊർജ്ജ കേന്ദ്രം എന്ന് വിളിക്കുന്ന മൈറ്റോകോൺട്രിയക്കകത്തും വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയും ഏകദേശം 33 യൂണിറ്റ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഓക്സിജൻ ഉപയോഗിച്ച് 33 യൂണിറ്റ് ഊർജ്ജം കോശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അതില്ലാതെ വെറും 3 യൂണിറ്റാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ മൈറ്റോകോൺട്രിയക്കകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജത്തിന്റെ അളവും കുറയുന്നു.
നല്ല രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം നടന്നില്ലെങ്കിൽ നമുക്ക് ക്ഷീണവും ആലസ്യവുമെല്ലാം അനുഭവപ്പെടുന്നത് ഇക്കാരണം കൊണ്ടാണ്. pH value എന്നത് ഒരു പദാർത്ഥം അമ്ലത്വമുള്ളതാണോ അല്ലെങ്കിൽ ക്ഷാരസ്വഭാവമുള്ളതാണോ എന്നതിനെ കാണിക്കുന്നു. 1 മുതൽ 14 വരെയാണ് ഇതിന്റെ സൂചിക. 1 മുതൽ 7 വരെയാണ് pH value എങ്കിൽ അത് അമ്ലത്വമുള്ളതും 7-നും 14-നും ഇടയിലാണെങ്കിൽ ക്ഷാര സ്വഭാവമുള്ളതുമാകുന്നു.
രക്തത്തിന്റെ pH 7.35-നും 7.45-നും ഇടയിലാണ്.
ഈ അളവ് 8-ന് മുകളിലോ 7.2-ന് താഴെയോ പോകുമ്പോൾ ശരീരം കോമയിലാവുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. രക്തത്തിന്റെ pH value ശരിയായി നിലനിർത്തുന്നതിന് നാം ശ്വാസകോശത്തോടും വൃക്കകളോടും കടപ്പെട്ടിരിക്കുന്നു. ശരീരത്തിനകത്തുള്ള ഓക്സിജൻ രക്തത്തിന്റെ ക്ഷാരഗുണം കൂട്ടുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് അമ്ലത കൂട്ടുന്നു. ശരീരം അമിതമായി ജോലി ചെയ്യുമ്പോൾ കൂടുതൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നതിനാൽ കൂടിയ അളവിൽ ഓക്സിജൻ ആവശ്യമായി വരുന്നു. ഇതനുസരിച്ച് കോശങ്ങൾ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവും കൂടുന്നു. ഈ കാർബൺ ഡൈ ഓക്സൈഡ് lactic acid ഉണ്ടാക്കുന്നതിനാൽ കൂടുതൽ ഓക്സിജൻ ആവശ്യമായി വരുന്നു. ഓടുമ്പോഴും മല കയറുമ്പോഴുമെല്ലാം കിതപ്പുണ്ടാകുന്നത് ഇക്കാരണം കൊണ്ടാണ്. തിരക്ക് പിടിച്ച ആധുനിക ലോകത്ത് നാം ശരിയായി ശ്വാസം പോലും എടുക്കാൻ മറന്നുപോയിരിക്കുന്നു. ഹൃദയം ഭാരമായി തോന്നുമ്പോൾ ദീർഘമായി ശ്വാസോച്ഛ്വാസം ചെയ്ത് നോക്കൂ. ഓരോ ശ്വാസം കഴിയുമ്പോഴും മനസ്സിന് ഭാരം കുറയുന്നതായി കാണാൻ കഴിയും. ദീർഘശ്വാസം എടുത്ത് ജീവിക്കുന്ന ആമയുടെയും ഹ്രസ്വശ്വാസം എടുത്ത് ജീവിക്കുന്ന നായയുടെയും ആയുസ്സുകൾ താരതമ്യം ചെയ്തു നോക്കുക. പ്രാണായാമം, നിസ്കാരം, ധ്യാനം എന്നിവയുടെ എല്ലാം പ്രാധാന്യം മനസ്സിലാക്കി ദിവസേന കുറച്ചു സമയമെങ്കിലും അവ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാൽ ദീർഘ